മാധ്യമപ്രവർത്തകരെ ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് മാറ്റുന്നുണ്ട്. സി എമ്മിൻ്റെ വരവിന് വേണ്ടി സ്ഥലം ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ സ്ഥലത്ത് നിന്ന് മാറേണ്ടതുണ്ട് എന്നാണ് പോലീസ് സംഘം ഇപ്പോൾ അറിയിക്കുന്നത്. നമ്മളുടെ ക്യാമറകളിലൂടെയാണ് ഈ കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞത്. ജില്ലാ പോലീസ് മേധാവിക്ക് പോലീസ് സംവിധാനത്തിന് വലിയ പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ അത് എം എൽ എ അടക്കം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിലുള്ള പരിശോധന ഉണ്ടാവുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ പോലീസ് ഓഫീഷ്യൽസുണ്ട്. How long we can stay? How can how far near the block?
Come, come. No, I am not supposed to give a media briefing.
Here here hundred meter.
Please, please.
Uh, where is the S P, sir? Sir, is, is where is the S P?
S P will be coming in very shortly.
S P is coming. Uh, one minute, one minute. S P is coming only.
Yeah, yes.
S P told me that he will be here by nine nine A M.
Yeah, he will, he will come, he will come. He...
He will come. He, he didn't reach here. He is not here.
Chal, chalo, chalo.
Still, you are taking effort to remove the media persons. How is it possible, sir? Uh, no, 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 no. Let me, let me, let me, let me, let me get the answer, sir, please. Where, where is the S P, sir? Where is the S P? Where is the S P, sir?
Kindly don't ask.
Where is the S P, sir, please? Where is the S P? Where is the S P, sir?
I don't, I don't know where he is, please.
Where, where, I, okay, he doesn't know where is the where is the S P.
Chalo.
S P എവിടെ എന്ന്.
Yeah, that's what. Whatever you feel like talking, you talk to me over the media.
Then tell me. Yeah, I will talk. I will talk to the media person.
Chalo. Now, when I am trying to explain, you don't understand.
Definitely. Where is the S P? Where is the district authority? Where is the uh, uh, where is the district uh, st- state relief board?
No, chalo. Please, please come, sir. Please come, sir. Please. Please come, sir. Clear the area, sir.
Where is the person who is responsible?
Please. Please, it is in your uh, safety.
So no S P here. ജില്ലാ ഭരണകൂടത്തിൽ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ എത്തിയിട്ടില്ല. മുഖ്യമന്ത്രി എത്തുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മാധ്യമങ്ങളോട് മാറി നിൽക്കാൻ പറയുന്നു. പക്ഷേ എസ് പി എവിടെ എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എസ് പി ഇപ്പോഴും ഈ സ്ഥലത്ത് എത്തിയിട്ടില്ല. ജില്ലാ പോലീസ് സംഘത്തിന്റെ പരാജയം നമ്മൾ എത്രമാത്രമുണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ്. തീർച്ചയായും മുഖ്യമന്ത്രി രണ്ടരയോടുകൂടി സ്ഥലം സന്ദർശിക്കാനെത്തുന്നു. വി ഐ പികൾ വന്നു പോകുന്നു, കേന്ദ്രമന്ത്രി വന്നു പോകുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഒരു എം എൽ എയുടെ പ്രാദേശികമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോഴെങ്കിലും തിരച്ചിൽ നടക്കുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. എസ് പിയെ കാണാനേ ഇല്ല. എസ് പി കഴിഞ്ഞ ഒൻപത് മണിക്ക് ഇവിടെ എത്തുമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നതാണ്. ജില്ലാ ഭരണകൂടവും വളരെ നിഷ്ക്രിയമായി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇനി വി ഐ പികളും സി എമ്മും ഒക്കെ സന്ദർശിച്ചു പോകും. പക്ഷേ അതിനും അപ്പുറം കിട്ടുന്ന ചോദ്യം, ഈ മൂന്ന് പേരുടെ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള രക്ഷാപ്രവർത്തനത്തിന് ആർമിയെ വിളിക്കുന്നതിന് ആരാണ് വീഴ്ച വരുത്തിയത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. രക്ഷാപ്രവർത്തനം അടിമുടി പാളിപ്പോയ ഒരു മെഷീനറിയാണ് കണ്ടത്. ഒടുവിൽ എം എൽ എക്ക് നമ്മളോട് പറയേണ്ടി വന്നു, ജില്ലാ ഭരണകൂടത്തിന് പരിചയക്കുറവുണ്ട് എന്ന് പറയേണ്ടി വരുന്നു. ഇത് Karnataka style of rescue mission ആണോ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന്. ഇങ്ങനെ ആയിരുന്നില്ല പലയിടങ്ങളിലും റെസ്ക്യൂ മിഷനുകൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കാഴ്ച, ഇത് മുഖ്യമന്ത്രിക്ക് വരാൻ വേണ്ടിയുള്ള ഒരു വഴിയൊരുക്കലാണ്. തീർച്ചയായും അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ അതിനുമപ്പുറം ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പകർത്തരുതെന്നോ ഇവിടെ നിന്നുള്ള റിപ്പോർട്ടിംഗ് അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നേരത്തെ എം എൽ എ പറഞ്ഞതുപോലെ അത് സാധ്യമാവില്ല. തീർച്ചയായും ഇതിൻ്റെ ദൃശ്യങ്ങളും വിവരങ്ങളും നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. മാധ്യമങ്ങൾ സമ്മർദ്ദം ചെലുത്തിയ ഒരു ഘട്ടത്തിൽ മാത്രമാണ് ആദ്യത്തെ രണ്ട് ദിവസം പൂർണ്ണമായും നിലച്ചുപോയ രക്ഷാപ്രവർത്തനത്തിന് ജീവൻ വെച്ചത്. ആ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ വീണ്ടും ദ്രുതഗതിയിലായിരിക്കുന്നത്. മുഖ്യമന്ത്രി രണ്ട് മണിയോടുകൂടി ഇവിടേക്ക് എത്തും. രണ്ട് മുപ്പതിന് മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടുന്ന പ്രാഥമിക പരിശോധനകൾ നടത്തുകയാണ്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഈ മെഷീനറിയുടെ പരിശോധന ഇപ്പോൾ നടത്തുകയാണ്. മുതിർന്ന ജില്ലാ പോലീസ് മേധാവികളടക്കം സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
So do you have anything to respond? So where is the S P, sir?
S P is coming there.
S P is coming only. Okay. He is from Karwar, right? He is coming from Karwar.
No, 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 please check. Please check.
S P എവിടെ എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. <laughs> S P വന്നുകൊണ്ടിരിക്കുന്നു. S P is coming, S P is coming, but S P is coming from morning onwards. S P എന്നോട് നേരിട്ട് പറഞ്ഞത് ഒൻപത് മണിക്ക് എസ് പി എത്തും എന്നാണ്. പക്ഷേ എസ് പി എവിടെ എന്ന് ആർക്കും അറിയില്ല. രാവിലെ ഏഴ് മണിക്ക് രണ്ട് മണിക്ക് എത്തും എന്നാണ്. പ്രേക്ഷകർ അത് കേട്ടിട്ടുണ്ടാവും. എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. പക്ഷേ എസ് പിയെ കാണാനില്ല. മാധ്യമപ്രവർത്തകർ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, തീർച്ചയായും ആ, മ- മുഖ്യമന്ത്രി എത്തുമ്പോൾ അത് തീർച്ചയായും അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കും. പക്ഷേ കഴിഞ്ഞ അഞ്ച് ദിവസമായി രക്ഷാപ്രവർത്തനത്തിന് ഈ കാണിച്ച ജാഗ്രതയുടെ പത്തിലൊന്ന് കാണിച്ചിരുന്നുവെങ്കിൽ ഇതിനകം നമുക്ക് രഞ്ജിത്തിൻ്റെയും ക്ഷമിക്കണം, അർജുൻ്റെയും ഒപ്പം ആ രണ്ട് ആ, ജീവി ജീവിതങ്ങളും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമായിരുന്നു. ആ ജാഗ്രത കുറവിനെ നമ്മൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. എന്തായാലും സംഭവ സ്ഥലത്ത് ഇപ്പോഴും മെഷീനറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടു കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനം നടന്നത്. ഈ ശുഷ്കാന്തി, ഈ വി വി ഐ പികൾക്ക് വേണ്ടി വഴിയൊരുക്കുന്ന ശുഷ്കാന്തി ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനും ആർമി സംവിധാനത്തെ വിളിച്ചു വരുത്താനും ജില്ലാ ഭരണകൂടം കാണിച്ചിരുന്നുവെങ്കിൽ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലത്ത് നിന്ന് ഈ തെരച്ചിൽ നമുക്ക് പൂർത്തിയാക്കി മടങ്ങാമായിരുന്നു.
ഇങ്ങനെ വെക്കണോ രണ്ടാടും?
ഈ കാഴ്ചകൾ ഒരുപക്ഷെ ടെലിവിഷനിൽ കണ്ടുകൊണ്ട് അർജുൻ നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു.